തൃശൂർ പൂരത്തിന്റെ വർണ്ണപ്പകിട്ടേറിയ ചടങ്ങായ ചമയപ്രദർശനത്തിന് തുടക്കമായി. തിരുവമ്പാടി പാറമേക്കാവ് വിഭാഗങ്ങളുടെ ചമയപ്രദർശനം മന്ത്രി കെ രാജൻ ഉദ്ഘാടനം ചെയ്തു. ഇരു വിഭാഗവും ആയിരത്തോളം കുടകളാണ് ഇത്തവണ കുടമാറ്റത്തിൽ കാഴ്ചക്കാരെ അമ്പരപ്പിക്കാൻ ഒരുക്കിയിട്ടുള്ളത്.
നെറ്റിപ്പട്ടങ്ങൾ, കച്ചക്കയർ, കുടമണി, പല നിറത്തിലുള്ള മുത്തുകൾ പിടിപ്പിച്ച ചുറ്റുകയർ തുടങ്ങി പൂരത്തിൽ എഴുന്നള്ളിക്കുന്ന ആനകളുടെ അലങ്കാരങ്ങളും കുടമാറ്റത്തിനുള്ള കുറച്ച് കുടകളും അടങ്ങിയതാണ് ചമയ പ്രദർശനം. ഇരുവിഭാഗങ്ങളുടെയും സ്പെഷ്യൽ സസ്പെൻസ് കുടകൾ ഒഴികെയുള്ള കുടകളാണ് പ്രദർശനത്തിലുള്ളത്. ഇരുവിഭാഗങ്ങളുടെയും പ്രദർശനോദ്ഘാടനം മന്ത്രി കെ രാജൻ നിർവഹിച്ചു. തിരുവമ്പാടി ദേശത്തിന്റെ ചമയങ്ങളുടെ പ്രദർശനം കൗസ്തുഭം ഹാളിൽ നടന്നു. പ്രദർശനം കാണാൻ രാവിലെ മുതൽ തന്നെ പൂരപ്രേമികളുടെ നീണ്ട നിരയാണ്. Amrita News, Thrissur.